ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് 250 സബിൽ നിന്നും 3000 സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ കൂടി എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം മുതൽ എന്താ ചെയ്തതെന്നും എങ്ങനെയാണ് സബ് കൂടിയെന്നും ഒക്കെ ഞാൻ പറയാം കേട്ടോ. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ജനുവരി 2-ാം തീയതി മുതലാണ് 2025, ഈ 2025 ജനുവരി 2-ാം തീയതി മുതലാണ് വീഡിയോ ഇടാൻ തുടങ്ങിയത്. ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആദ്യമൊന്നും ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഒന്നരാടം. ഇപ്പോൾ ഇന്നിട്ട് കഴിഞ്ഞാൽ നാളെ ഇടില്ല, മറ്റന്നാൾ, അങ്ങനെയാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ അപ്പോഴൊന്നും അങ്ങനെ വീഡിയോ അങ്ങനെ മൂവിങ് ആവണേ ഉണ്ടായിരുന്നില്ല. ഏറി വന്ന ഒരു 200 വ്യൂസ്, 300 വ്യൂസ്, ചിലപ്പോൾ 40 വ്യൂസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഏപ്രിൽ മാസം വരെ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ വരെ ഞാൻ അങ്ങനെ തന്നെ പോയി. പിന്നെ അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഈ രണ്ട് വീഡിയോ ഇട്ട് തുടങ്ങി. പിന്നെ തോന്നി ഇതും പോരാന്ന് തോന്നി, വ്യൂസ് കുറവാണ് കേട്ടോ, വ്യൂസ് കൂടുന്നില്ല. പിന്നെ ഞാൻ ചെയ്തു, ഒരു വീഡിയോ രാവിലെ ഇടും, ഷോർട്ട് വീഡിയോ ആണ് ഇടുക. രാവിലെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് അത് ചിലപ്പം വ്യൂസ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെയും ഇടും, ഒരു വീഡിയോ കൂടെ പിന്നെ ഇടും, അടുത്തതൊരു വീഡിയോ കൂടി ഇടും. അത് ഞാൻ സമയമൊന്നും നോക്കാറില്ല. രാവിലെ ഒരു വീഡിയോ ഇട്ട് അത് വ്യൂസ് കയറുന്നില്ലാണ് തൊട്ട് തന്നെ അടുത്ത വീഡിയോ നല്ല വീഡിയോ നോക്കി ഇട്ടു. അങ്ങനെ ഒരു ദിവസം 4-5 വീഡിയോ ഒക്കെ ഞാൻ ഇടാൻ തുടങ്ങി കേട്ടോ. പിന്നെ കുറച്ച് വ്യൂസൊക്കെ കൂടാൻ തുടങ്ങി. അപ്പോഴും സബ് കൂടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു മെയ് 25-ാം തീയതിയാണ് എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടാൻ തുടങ്ങിയത്. മെയ് 25-ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു മുരിങ്ങയുടെ വീഡിയോ ആയിരുന്നു, ഷോർട്ട് വീഡിയോ ആയിരുന്നു, മുരിങ്ങയുടെ ഷോർട്ട് വീഡിയോ ആയിരുന്നു. അത് ഒരു 6 മണിക്കുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അത് ഇട്ടപ്പോൾ ശരിക്കും വേണമെങ്കിൽ നല്ലോണം വ്യൂസായി. അതിനുശേഷം എനിക്ക് സബ്സ്ക്രൈബ് കൂടാൻ തുടങ്ങി. ഞാൻ ശരിക്കും വേണമെങ്കിൽ അപ്പോൾ ഈ ഏപ്രിൽ മുതൽ രാവിലെ 7 മണി, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് 2 മണി, അത് കഴിഞ്ഞ് രാത്രി ഒരു 7 മണി, അങ്ങനെയൊക്കെയായിരുന്നു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ശരിക്കും നമ്മൾ ഈ 3 നേരം ഗുളിക കഴിക്കില്ലേ, അതുപോലെ വീഡിയോസ് ഇടാൻ തുടങ്ങി കേട്ടോ. അതിനുശേഷം നല്ലോണം എന്തായി, സബ് കൂടാൻ തുടങ്ങി, വ്യൂസും നന്നായി കൂടാൻ തുടങ്ങി. അപ്പോൾ നമ്മളെപ്പോഴും വീഡിയോ ഇടും. എൻ്റെ അനുഭവം ഞാൻ പറയുകയാണ്, വീഡിയോ എപ്പോഴും ഇടുമ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിന് ഇടുക. അപ്പോൾ രാവിലെ ഞാൻ 7 മണിക്ക് ഇടും. അത് കഴിഞ്ഞ് ഒരു 2 മണിക്ക് ഇടും. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് 7 മണിക്ക്. പക്ഷേ ഈ വീഡിയോ ഒക്കെ ഇടണമെങ്കിൽ നമുക്ക് ഇതിനനുസരിച്ചിട്ട് നല്ല വീഡിയോസ് കിട്ടുകയും വേണം. അത് സെറ്റാക്കി എഡിറ്റ് ചെയ്ത് ഒക്കെ റെഡിയാക്കി വെക്കണം. ഞാൻ ഇപ്പോൾ നാളത്തേക്കുള്ള വീഡിയോ ഒക്കെ ഞാൻ തലേദിവസം തന്നെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഈ പണിത്തിരക്കിൻ്റെ ഇടയിലും നമുക്ക് ഒരു 2 മിനിറ്റ് ഉണ്ടെങ്കിൽ വേഗം അപ്ലോഡ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ ചെയ്തു. പിന്നെ എനിക്ക് മെയ് 25-ന് ശേഷം, മെയ് 25 തൊട്ടിട്ട് നല്ല സബ് കൂടാൻ തുടങ്ങി. ഇപ്പോൾ 3700 കഴിഞ്ഞു സബ്സ്ക്രൈബർ കൂടിയിട്ടുണ്ട്. മോണിറ്റൈസേഷൻ ആയിട്ടില്ല, ഇനി അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ കറക്റ്റ് ടൈമിന് ഇടുക, അതുപോലെ ഒരേ കണ്ടന്റ് തന്നെ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സബ് നന്നായി കൂടുന്നതായിരിക്കും. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇനിയും അങ്ങോട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ശരി കേട്ടോ.